Hey guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
Welcome back to our channel. സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് നമ്മളുടെ ഡാഡി വരുവാണ് ഗൈസ്.
ഇപ്പൊ ഡാഡി വിളിക്കാൻ
ഡാഡി ഫ്ലൈറ്റ് ഇറങ്ങി വരുവാണ് ഇന്ന്. അപ്പോൾ അബ്ജെ വിളിക്കാൻ പോകുന്നതാണ്. കുറച്ചാളെ വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസും ഷോർട്സും ഒന്നും ഇല്ലായിരുന്നു ഗൈസ്. യൂട്യൂബ് ചത്ത് കിടക്കുമായിരുന്നു ഞങ്ങളുടെ. ഇപ്പോഴാണ് ഒന്ന് ഉണർന്നത്. ഇനിയിപ്പോൾ വാപ്പിച്ച് വരുമ്പോഴത്തേക്കും പൊളിക്കാൻ നമ്മള്. അപ്പൊ എന്തായാലും നമ്മൾ പോവാണ്. നമ്മൾ കുറച്ച് ലേറ്റായി,
നമ്മളെ വീട്ടിൽ നിന്ന് ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഏഴ് മണിക്ക് ഇറങ്ങാൻ പറ്റിയില്ല.
ഏഴേ കാലായി ഇപ്പൊ ഇറങ്ങി. അപ്പം ഇപ്പൊ വാപ്പിച്ച് വിളിച്ച് വാപ്പിച്ച് വിളിച്ചപ്പോഴത്തേക്കും വാപ്പിച്ചി എവിടെ വെച്ച്
ഉം.
എങ്കിലും
ലങ്കയിൽ ലങ്കയിൽ എത്തിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഒരു മണിക്കൂർ എങ്ങാണ്ടേ ഉള്ളു ഇങ്ങോട്ടേക്ക്. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്ത് പോയി വിളിക്കാൻ പോവാണ്. ഞാനും മമ്മി, അൻഷാദ്, അനീച്ച, സീനാത്ത, സി നെയ്റോബി, റുക്കിയ.
അൻഷാദ്
ആ ഏ
അത് നല്ല ഉറക്ക.
സൂപ്പർ ഉറക്കാണ്.
ഉം.
അപ്പൊ എന്തായാലും നമ്മള് അങ്ങോട്ട് പോവാണ്. അപ്പം അത് അപ്പം പുട്ട് എല്ലാം വരുന്നുണ്ട്. ആ വീണ്ടും അപ്പം വരുന്നു.
അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോ ആപ്പി കോളേജിൽ ഇറക്കണം.
ഗൈസ്, എനിക്കിന്ന് കോളേജ് ഉണ്ട്. ആ ഉച്ച കഴിഞ്ഞിട്ട് കേറാൻ വേണ്ടിട്ട് പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ കേറാൻ പറ്റുമോന്ന് അറിയത്തില്ല. കേറാൻ പറ്റുമെങ്കിൽ കേറും. പക്ഷെ ബുക്കും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. വീണ്ടും അപ്പം വരുന്നു ജി.
ഇനി അങ്ങോട്ടുള്ള ഇടയ്ക്കിടയ്ക്കുള്ള
ആ ആ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങള് വഴിയേ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ
സാറിനോട് സാറിനോട് ഞാൻ പറഞ്ഞു.
ഗൈസ്, വാപ്പിച്ച് വിളിക്കുന്നു ലങ്കയിൽ നിന്ന്.
ആണേ, അന്ന് കട്ട് കണക്ട് ആവുന്ന പോലും ഇല്ല പാവം വിളിച്ചിട്ട്.
വാപ്പിച്ച്
അയ്യേ, പിള്ളേർക്ക് എന്തിപ്പോ കണക്ട് ആവുന്നില്ല.
Call failed. ഇപ്പൊ വിളിക്കും. വഴി മൊത്തം മാറി ഗൈസ് ട്രിവാൻഡ്രത്തോട്ട്. ആ വാപ്പിച്ചി വാപ്പിച്ചി
ആക്കാ ഫ്ലൈറ്റ് കയറിയാ? ഓ ഓ ശരി ശരി.
കേറാൻ പോകുന്നു
ഓ പയ്യെ എടുത്തു കൊടുക്ക.
ആ ശരി എന്നാ വെച്ചോ.
ഓ അല്ല, നിങ്ങൾ എന്താ വിചാരിച്ച് ഞാൻ
ഗൈസ്, പതുക്കെ വന്നാ മതി. എടേ ഉപ്പായെ കാണാൻ പോന്നടേ, ഉപ്പായെ കാണാൻ പോന്നടേ.
കണ്ണു തുറന്നടേ, കണ്ണു തുറന്നടേ.
അതാ ഏ എന്തുവാ?
നോക്കുമ്പോ ഇങ്ങോട്ട്
ആ വീണ്ടും ഉറങ്ങാൻ പോന്നാ?
കുഞ്ഞ് ക്ഷീണത്തിലാ, കുഞ്ഞ് യാത്ര ചെയ്യുമ്പോ കുഞ്ഞിന് ക്ഷീണം വരും.
ക്ഷീണം. സി നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു. കാണിച്ചുതരാം.
ആ ഓടി
കണ്ടോ ഗൈസ് എയർപോർട്ട്.
ഫ്ലൈറ്റ് വന്നാ നോക്കി.
ഫ്ലൈറ്റ് പോകും.
ആ ഒരെണ്ണം ഒരു ഫ്ലൈറ്റ് വരുന്നു. അല്ല അല്ല, അത് ഫ്ലൈറ്റ് അല്ല, അത് കമ്പിയാ.
ഞാൻ ഫ്ലൈറ്റ് അല്ല, അതല്ലേ അപ്പി ഞാൻ വിചാരിച്ചതാ.
ആ അറ്റ് ലാസ്റ്റ് വാപ്പിച്ചി ഇറങ്ങിയെന്ന് തോന്നുന്നു.
അനീസ
സീ എണീര് എണീര്, ഉപ്പായ കാണാൻ എണീര്. സീ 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 സീ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഒക്കെ ഫ്രഷ് ആവാൻ വേണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് പോകണം. ഗൈസ്, ലങ്കയാണോ? ഗൈസ് ശ്രീലങ്ക എത്തിയിട്ടുണ്ട്. വരും, ഇപ്പൊ വരും ഗൈസ്, ഇപ്പൊ വരും വരും. ഇത് ഞാൻ ഐസിനെ എന്നാ പെട്ടി ഏതാണ്?
അനീസ എടുക്കുന്നോ?
അപ്പുറത്തെ
എന്തുവാ ഇന്ന്
ആരെയും മൈൻഡ് ചെയ്യില്ല. വാപ്പ വാപ്പ നേരെ വന്ന് കുഞ്ഞിനെ എടുത്തു.
സത്യം കണ്ട അപ്പൊ അതായിരിക്കും പ്ലാൻ
അപ്പൊ ഇപ്പൊ
അതങ്ങോട്ട് നോക്കി.
പറ.
तुमको भी है खबर, मुझको भी है पता, हो रहा है जुदा दोनों का रास्ता।
അവർ നമ്മളോട്
തണുക്കുന്നു.
കൈയൊക്കെ നടക്കുന്ന എടേ
പറഞ്ഞു വെച്ച് നീല നീല ഇട്ടതാ.
നിങ്ങൾ മാച്ചിങ് മാച്ചിങ് ആണല്ലോ.
മനസ്സിലായി. പറഞ്ഞു വെച്ച് നീല നീല ഇട്ടതല്ലേ? ആ മനസ്സിലായി മനസ്സിലായി.
ഇവിടെ
കൈ പൊത്തി വളക്കുന്നൊക്കെ കൈ താപ്പോട്ട്. പൊന്നൂസ് പൊന്നൂസ് പൊന്നൂസേ, ഇത് എന്ത് ഉടുപ്പാ? എന്ത് വെയില് വിയർക്കുന്ന വല്ലാത്ത ചൂട് തന്നെ.
ഞാൻ വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് വരാതെ, ഞാൻ വണ്ടി എടുത്തോണ്ട് വരാതെ.
അത് തന്നെ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലോ, ഇതിന് ഉറക്കം ഇതെങ്ങനെയാ? മതി. സുന്ദരി പെണ്ണെ ഫോണിൽ കാണുമ്പോ ഇത്തിരി വലുതായിട്ട് തോന്നിക്കുന്നു, ഇപ്പതാ ഇച്ചിരിയേ ഉള്ളൂ. ഏ സുന്ദരി പെണ്ണെ, സുന്ദരി.
ഉറക്കം.
ആ
ആ ഓക്കെ ഓക്കെ.
ഏ ഇത് അസ്ഥിക്കൂടമല്ലേ ഇത്?
ഇവരെ പറഞ്ഞു.
ഏടാ ആ പഴഞ്ചോറ നിന്ന്
തലച്ചോറിന് വാപ്പ ഈ ഉടനെ പാവ
പാവക്കുട്ടിയൊക്കെ
मुझको भी है पता।
അങ്ങോട്ട് പോയി ഇരിക്കാൻ വന്ന ഇതൂടാ.
ഇതാ അവിടെ തണലിതോ, അവിടെ തണലമ്മ, ഇതോ അവിടെ.
പിന്നെ ഉപയോഗിക്കാം.
ലോട്ടറി എടുക്കുന്ന കേസ് നീച്ച.
താണ്ടെ ആപ്പാ രക്ഷപ്പെട്ടോ ആപ്പാ.
ചേച്ചി
ഞാൻ ഒരു ഉടുപ്പ് വെച്ചോണ്ട് വന്നേക്കുവാ. ആ ഈ ബാഗ് കേറി.
ഗൈസ്, അപ്പൊ നമ്മള് പോവാണ്.
പൊന്നൂസിയേ, ഓ ഇത് സോക്സും ഒക്കെ വലുതാണല്ലേ. ഉപ്പാടെ പൊന്നൂസിയേ, തുന്തിരി പെണ്ണെ,
അപ്പൊ അവര് എവിടെയാ നിക്കുന്നത് കറക്റ്റ്?
ഉപ്പാടെ പൊന്നൂസിയെ, ഉമ്മാടെ ഒണൂരു, ഉപ്പാടെ പൊന്നൂസിയെ, തുന്തിരി പെണ്ണെ, ഉമ്മക്കുരിശേ, ഓ ഓ ഓ മോന്തേക്ക് ഉമ്മക്കുരിശ്. ഉപ്പാടെ എന്തിയേ എന്തിയെ പൊന്നാര സുന്ദരി തുന്തിരി പെണ്ണ് എന്തിയേ തുന്തിരി പെണ്ണ് മൂടൂരു പൊന്നുസേ ഉമ്മക്കുളിസേ, കൊച്ചു പെണ്ണ് കൊച്ചു പെണ്ണ് തുന്തിരി പെണ്ണ് പൊന്നൂസേ പൊന്നൂസേ
കുഞ്ഞു വിചാരിക്ക സ്വപ്നം കാണാൻ.
അതാ സ്വപ്നം കാണാണ്.
കൈ പിടിച്ചേക്ക് നോക്ക്.
പൊന്നൂസേ പൊന്നൂസേ പൊന്നൂസ് എന്തിയെ പൊന്നൂസ്?
ആ വന്നാട്ടാ വന്ന
ഗൈസ്, അപ്പോ ബാബ്ജിക്ക് അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു പേപ്പർ കൊടുക്കണമായിരുന്നു ഒരാൾക്ക്. അപ്പം അവരിവിടെ വന്നിട്ടുണ്ട്. അപ്പം ബാബ്ജി അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ സമയം പത്ത് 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 കോളേജിൽ പോയ സമയം കാണും.
ശരിയാ, സമയം കാണുന്നില്ല. പെട്ടെന്ന് എത്തിയ സമയം.
അപ്പൊ ഗൈസ് എന്തായാലും ബാക്കി കാര്യങ്ങൾ പിന്നീട് കാണാം.
വാപ്പടുത്ത് കേറി ഇരിക്കാ.
Okay, bye. അപ്പോൾ വാപ്പച്ചി ഏതോ ഡ്രസ്സ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് സിക്ക്. അത് അത് ഇപ്പൊ തന്നെ ഇടണമെന്ന് വാപ്പച്ചിക്ക്.
ഇപ്പൊ തന്നെ ഇടണം.
അപ്പം അത് വാപ്പച്ചി ബാഗിൽ വെച്ചോണ്ട് വന്നു.
ആ കുടിക്കണം.
അപ്പൊ നമ്മൾ അത് ഇടാൻ പോവാണ്. മുടിയൊക്കെ ഒതുക്കി വീഴിച്ച
ആടാ
കറക്റ്റ് വരുവാന്ന് തോന്നുന്നു.
ആണോ?
അല്ലെങ്കിൽ നമ്മളിട്ടു.
നോക്കാം, നമുക്ക് ഇട്ട് നോക്കാം. നീ നേരെ നോക്കി ഒട്ടിക്കാനേ.
ആ നേരെ നോക്കി അങ്ങോട്ട് പോയിട്ട് പോയി. എവിടെ പൊന്നൂസേ? ആ ആ ഇതാണാ പൊന്നൂസിന്റെ ഉപ്പ ഉടുപ്പ് കൊണ്ടുവന്ന് തുന്ദരി പെണ്ണിന് ഉടുപ്പ് കൊണ്ടുവന്ന്.
ഓക്കേ ഓക്കേ.
പൊന്നൂസ് പൊന്നൂസേ തുന്ദരി പെണ്ണേ. ആ കരയണ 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 ആ കരയണ ഇച്ചിരി. തുന്ദരി പെണ്ണേ തുന്ദരി പെണ്ണേ തുന്ദരി പെണ്ണ ഉമ്മ കുളിസേ. ആ
തിരുവോണം ത്രെഡ് ചെയ്ത്.
പൊന്നൂസേ, ആ മുഖം മൊത്തം കുരുപ്പ്.
ഇല്ല ഇല്ല. ഉം
കുയില് താ മുടിയും വളർത്തിയിട്ട് താടിയും വളർത്തി വെച്ചിട്ട് അവ ഇങ്ങനെ നടക്കണം.
അടുത്ത അനീസിന്റത്.
അനീച്ച.
അനീസാണെങ്കി എല്ലും കൂടെ തോല്.
വാപ്പ വാപ്പ വന്നിട്ട് എന്നെ ഒന്ന് ഇത് പഴഞ്ചോറൊക്കെ തന്നെ സെറ്റ് ചെയ്യാം.
ആ പഴഞ്ചോറ് നീ അങ്ങ് തിന്നും. ആ തിന്നും. ഇത് എന്തൊരു കോല ഒരു.
വാ പഴങ്കഞ്ഞി വേണ്ട.
അപ്പോൾ വാപ്പച്ചി അജയമ്മയുടെ മരണശേഷം നാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും മാമയുടെ ഖബർ സിയാറത്ത് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകത്തുള്ളൂ. ഇപ്പം ഉപ്പായും കൂടെ ഉണ്ട്. ഉപ്പാടെയും മാമാടെയും ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊല്ലമുള്ള പള്ളിയിൽ പോയിരിക്കുകയാണ്. അപ്പം ഇവർ മൂന്നുപേരും പോയി, നമ്മൾ ഇറങ്ങിയില്ല. നോമ്പും പിടിച്ച് കുഴഞ്ഞ് ഇരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ അതിന് ശേഷമുള്ള ക്ലിപ്സ് നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു, കാരണം എല്ലാവരും നോമ്പ് പിടിച്ച് കുഴഞ്ഞ് കിടക്കുകയായിരുന്നു. ബാക്കി കാര്യങ്ങൾ ഞാൻ ഔട്ട്രോ പറയുന്നതായിരിക്കും. നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നത് വാപ്പിച്ചതോ അപ്പുറത്തെ മാമായെ കണ്ടപ്പോഴത്തേക്ക് അപ്പുറത്തെ മാമാടുത്തോട്ട് പോയി. അപ്പൊ എന്തായാലും നമ്മൾ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അല്ലേ താ അല്ലേ താ? അപ്പൊ guys, എന്തായാലും അടുത്ത വീഡിയോകള് വരുന്നതായിരിക്കും. അപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
എനിക്ക് പറയാൻ പറ്റില്ല.